യുവകലാ സാഹിതി വടകര മണ്ഡലം ഗാന്ധി സ്മൃതി സദസ്സ് സംഘടിപ്പിച്ചു. ഡോക്ടർ ഖദീജ മുംതാസ് ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ഇന്ത്യയിൽ ബഹുസ്വരത നിലനിൽക്കാൻ ജനാധിപത്യ സംവിധാനത്തിനു മാത്രമേ കഴിയൂ എന്ന് ഡോക്ടർ ഖദീജ മുംതാസ് അഭിപ്രായപ്പെട്ടു. യുവകലാ സാഹിതി വടകര മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ഗാന്ധി സ്മൃതി സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
അങ്ങനെ നിരന്തരം നമ്മൾ ഗാന്ധിജിയെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതേപോലെ തന്നെ ഗാന്ധിജിയെ പല കാര്യങ്ങളിലും തള്ളിക്കളഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ വിമർശന വിധേയനാക്കിയിട്ടുള്ള ആളുകളുടെ മനസ്സിൽ പോലും ഒരു ആത്മീയ ശക്തിയായിട്ട് ഗാന്ധിജി ഉണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ ഞാൻ പറയുമ്പോൾ ഞാൻ എന്നെ കൂടി അതിൽ ചേർത്ത് വയ്ക്കുകയാണ്. ഞാൻ പോലും പലപ്പോഴും ഗാന്ധിജിയുടെ പല കാര്യങ്ങളിലും നമുക്ക് സന്ദേഹം ഉണ്ടായിട്ടുണ്ട്. അത് നമ്മുടെ ഒരുപക്ഷെ അങ്ങനെ വേണമെന്നാണ്. നമുക്കൊരു അറിവിനെ പറ്റി ഒരു മെച്യൂരിറ്റി ഒന്നുമില്ല. നമുക്ക് നിരന്തരം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുമ്പോൾ വരുന്ന സന്ദേഹങ്ങൾ തന്നെയാണ്. പലപ്പോഴും നമുക്കുണ്ടായിട്ടുണ്ട്, ജാതീയതയെ ഗാന്ധിജി തള്ളി പറഞ്ഞിട്ടില്ല. കമ്മ്യൂണൽ അവാർഡിനെതിരായിട്ട് ദളിതർക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ തെരഞ്ഞെടുപ്പ് മേഖല, അതിനെതിരായിട്ട് ഗാന്ധിജി സമരം ഇരുന്നിട്ടില്ലേ? ജാതീയതയെ തള്ളി പറഞ്ഞിട്ടില്ലല്ലോ. അങ്ങനെ ചില ചില സന്ദർഭങ്ങളിൽ ഗാന്ധിജിയുടെ ചിലതരം വാശികൾ, ഗാന്ധിജി വിചാരിച്ചത് നടക്കണം, അങ്ങനെയുള്ള അത് ഗാന്ധിജി സമ്മതിക്കുന്നുണ്ട്. ഗാന്ധിജി പറയുന്ന ഒരു വാചകം, "The only tyrant I bow is the still small voice within me." എന്റെ ആത്മാവിനുള്ളിൽ നിന്ന് വരുന്ന ചില ശബ്ദങ്ങൾ, അതൊരു ടൈറന്റ് ആണെങ്കിൽ ആ ടൈറന്റ് അതിന്റെ മുന്നിൽ മാത്രമേ ഞാൻ തലകുനിക്കുകയുള്ളൂ എന്ന്. അപ്പോൾ ഒരു ചില പ്രത്യേക ഘട്ടങ്ങളിൽ, അവസരങ്ങളിൽ ഗാന്ധിജിയുടെ ആത്മാവ് പറയുന്നതിനനുസരിച്ചാണ് ഗാന്ധിജി പ്രവർത്തിച്ചിരിക്കുന്നത്.
ഗാന്ധിജിയെയും ഗാന്ധി പ്രത്യയശാസ്ത്രത്തെയും മറന്നുകൊണ്ട് ഒരു രാഷ്ട്രീയ ശക്തിക്കും ഇന്ത്യയിൽ വേരുറപ്പിക്കാൻ ആവില്ലെന്നും നിലവിൽ ഗാന്ധിജി മാത്രമാണ് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ജീവനാഡിയെന്നും ഇതിനേക്കാൾ മികച്ചത് ഉണ്ടാകുമ്പോൾ മാത്രമേ ഗാന്ധി അപ്രസക്തമാവുകയുള്ളൂ എന്നും ഗാന്ധി വീണ്ടും വധിക്കപ്പെടുന്നു എന്ന സെമിനാർ വിഷയം അവതരിപ്പിച്ചുകൊണ്ട് പ്രശസ്ത ചരിത്രകാരൻ പി ഹരീന്ദ്രനാഥ് അഭിപ്രായപ്പെട്ടു. മുനിസിപ്പൽ പാർക്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ മുനിസിപ്പൽ വൈസ് ചെയർമാൻ പി സജീവ് കുമാർ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ശശികുമാർ പുറമേരി മോഡറേറ്ററായിരുന്നു. Doctor Sabith P K, Ashraf Kuruvattoor, V V Raghavan, Babu Vadakara എന്നിവർ സംസാരിച്ചു. അക്ഷരദീപം അവാർഡ് നേടിയ വിജയൻ മടപ്പള്ളിയെ ചടങ്ങിൽ ആദരിച്ചു. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച അനിവേദ, എ ആർ അനസ്മയ, ടി കെ ആൽമിയ എന്നിവരെ അനുമോദിച്ചു. എൻ പി അനിൽകുമാർ സ്വാഗതവും കെ പി രമേശൻ നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.